ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരുപാട് പേരുടെ ഭാവി മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. യൂട്യൂബ് ചാനൽ വന്നു കഴിഞ്ഞാൽ വീട്, കാറ് അതെല്ലാം തന്നെ വാങ്ങുന്നതും ആഡംബര ജീവിതം നയിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ മലയാളികളുടെ മുന്നിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു യൂട്യൂബറിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം വരുന്ന പേര് എന്നത് പേളി മാണിയുടേതാണ്. എന്നാൽ ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത് പേളിയുടെ സഹോദരി റേച്ചലിൻ്റെയാണ്. റേച്ചലും റൂബനും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലധികം സജീവമല്ലെങ്കിലും ഇവർ വിദേശത്താണ് ഇപ്പോൾ താമസിക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. വല്ലപ്പോഴും മാത്രമാണ് ഇവർ നാട്ടിലേക്ക് എത്താറുള്ളത്. റൂബന് അവിടെ എന്തോ ഒരു ജോലിയാണ് എന്ന് പ്രേക്ഷകർ തന്നെ കരുതുന്നുണ്ട്. ഇപ്പോഴിതാ റേച്ചൽ പങ്കുവച്ചിരിക്കുന്നൊരു വാർത്ത അതുപോലെ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നു. അത്രയും നന്നായി ജോലി ചെയ്യുന്ന ഭർത്താവ് ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം എൻ്റെ മക്കൾക്ക് ഇത്രയും സുഖമായി ഉറങ്ങാൻ പറ്റുന്നത് എന്നാണ് റേച്ചൽ പങ്കുവച്ചിരിക്കുന്ന സ്റ്റോറിയിൽ തന്നെ പറയുന്ന കാര്യങ്ങൾ. പ്രേക്ഷകർക്ക് തന്നെ ഇത് മനസ്സിലാകുന്നുണ്ട്. പേളിയും ശ്രീനിയും കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. പേളി തന്നെയാണ് അവിടെ ഏറ്റവും കൂടുതൽ Income കൈവരിക്കുന്നത്. പേളിയും ശ്രീനിയും ഒരുമിച്ചൊരു ചാനൽ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ശ്രീനി സ്വന്തമായി അഭിനയിച്ചു കൊണ്ടിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ അധികം സീരിയലുകളിൽ കാണാനുമില്ല. അതുകൊണ്ട് തന്നെ യൂട്യൂബ് ചാനലും നോക്കി അതുപോലെയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് മുൻപോട്ട് പോകുന്നത്. എന്നാൽ അവർ രണ്ടുപേരും ശ്രമിക്കുന്നതിൻ്റെ ഇരട്ടി തുക റേച്ചലിൻ്റെ ഭർത്താവ് ഒറ്റയ്ക്ക് ജോലി ചെയ്തുണ്ടാക്കുന്നു എന്നതാണ് തെളിവ്. ഇപ്പോഴിതാ റേച്ചലും റൂബനും അതുപോലെ രണ്ട് ആൺമക്കളെയും കൂട്ടി ബിസിനസ് ക്ലാസ്സിലാണ് യാത്ര ചെയ്തിരിക്കുന്നത്. പതിനായിരങ്ങൾ കൊടുക്കണം ഒരു ബിസിനസ് ക്ലാസ്സിൻ്റെ യാത്രയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ടിക്കറ്റിന് വേണ്ടി. അതുകൊണ്ട് തന്നെ 3 പേർക്ക് അല്ലെങ്കിൽ 4 പേർക്കും ടിക്കറ്റ് എടുക്കണമെന്നത് വളരെയധികം പ്രധാനപ്പെട്ടതും അതുപോലെ വളരെയധികം ആഡംബരമായിട്ടുള്ള ഒരു കാര്യവുമാണ്. ബിസിനസ് ക്ലാസ്സിൽ പോകുമ്പോൾ ഓരോരുത്തർക്ക് ഓരോ റൂം പോലെ കൂപ്പ പോലെ ഒക്കെ കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ വലിയ താരങ്ങൾ ഭൂരിഭാഗം സമയവും അവർ നോക്കുന്നത് ബിസിനസ് ക്ലാസ്സിൽ തന്നെയായിരിക്കും. ബിസിനസ് ക്ലാസ്സിൻ്റെ തന്നെ പല രീതികളുണ്ട് എന്നറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും ഇപ്പോൾ റേച്ചൽ എന്തുമാത്രം ഒരു ആഡംബര ജീവിതമാണ് നയിക്കുന്നതെന്നും തൻ്റെ ഭർത്താവ് അത്രമാത്രം കഷ്ടപ്പെടുന്നത് കൊണ്ടാണ് തനിക്കങ്ങനെ ജീവിക്കാൻ പറ്റുന്നതെന്നും പറയുമ്പോൾ പ്രേക്ഷകർക്ക് അത് സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യാൻ പറ്റുന്നൊരവസരമായി തന്നെ മാറുകയാണ്. റേച്ചലും റേച്ചൽ ഈ പങ്കുവച്ച പോസ്റ്റും തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നൊരു വിഷയമായി ഇപ്പോൾ മാറുന്നതും. റേച്ചലും ഭർത്താവും ജീവിക്കുന്ന ജീവിതം എങ്ങനെയാണെന്ന് ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറില്ല. അതുകൊണ്ട് തന്നെ അധികം പ്രേക്ഷകർ അറിയാറുമില്ല. ഇപ്പോഴിതാ റേച്ചൽ ഇത് പങ്കുവച്ചപ്പോൾ പ്രേക്ഷകർക്ക് അതിശയം തന്നെയായി. അവിടെ പേളി ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുകയാണ്. എന്നാൽ റേച്ചൽ വീട്ടമ്മയായിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരിക്കും പറയണം, പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട് എന്ന് തന്നെ പറയണം. ഓരോ തവണയും പ്രേക്ഷകർ റേച്ചൽ ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധിച്ചാണ് കേൾക്കാറുള്ളത്. പ്രേക്ഷകർക്ക് റേച്ചൽ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ വളരെയധികം ഇഷ്ടമാണ്. പേളിയും റേച്ചലും ഒരുമിച്ച് വരുന്ന വീഡിയോകളും വളരെയധികം ഇഷ്ടമാണ്. പരസ്പരം കുറ്റം പറഞ്ഞും അതുപോലെ തന്നെ പരസ്പരം പങ്കുവയ്ക്കുന്ന വാർത്തകളുമെല്ലാം വളരെയധികം കുട്ടിത്തം നിറഞ്ഞതാണെന്ന് തോന്നാറുണ്ട്. പലപ്പോഴും പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ വരുന്ന വാർത്തയായി ഇത് മാറാറുമുണ്ട്.
സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയെ ഇത് പറയാനുള്ള കാരണവും ഇത് തന്നെയാണ് എന്ന് പറയാം. ആരാധകരുടെ ഇഷ്ടം തന്നെ പിടിച്ചു വാങ്ങാൻ പറ്റുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പേളിയുടെ കുടുംബത്തിനും ശ്രദ്ധ കിട്ടുന്നുണ്ട് എന്നും എന്നാൽ ആ ശ്രദ്ധയൊന്നും ആവശ്യമില്ലാതെ സ്വന്തം ജീവിതം നോക്കി മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ് റേച്ചലെന്നും പ്രേക്ഷകർക്ക് നന്നായി അറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.